ഹായ്, എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാനും ഉണ്ട്, അമ്മയുണ്ട്, പെങ്ങളുണ്ട്. നമ്മളിന്ന് കണ്ണൂരേക്ക് പോകുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ തോട്ടട എത്തി, നമ്മുടെ നാട്ടിലുള്ളത്. അപ്പം നമ്മൾ കണ്ണൂരേക്ക് പോകുന്ന കാഴ്ചകളും അതെല്ലാം ഈ വ്ളോഗിൽ. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.
അമ്മ പറയുന്ന പോലെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.
അപ്പം നമ്മളിതാ നമ്മളെ തോട്ടടയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാന്ന്. അമ്മൂല അമ്മേന്റെ സ്ഥലം കഴിഞ്ഞു. നമ്മളിതാ ഇവിടെ ഒരു കിയേന്റെ ഷോറൂം ഉണ്ട് കേട്ടോ. കേട്ടാ, നമ്മള് തോട്ടട എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി ഷോറൂമിന്റെ ഒരു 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 എന്താ പറയണ്ടല്ലേ, അത്രക്കും ഷോറൂമാണ്.
എല്ലായിടക്കും ഷോറൂമാണ്. കുറെ ആൾക്കാർക്ക് ഇവിടെ ജോലി കിട്ടുന്നുണ്ട്.
ജോലി
നമ്മൾ കാണുണ്ടെങ്കിൽ ഒരു 9 മണിയൊക്കെ ആകുമ്പം നമ്മൾ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ എത്രയാ വണ്ടി കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നൊക്കെ വരുന്നുണ്ടാവും, ടൂ വീലേഴ്സും അല്ലേ അമ്മേ?
കൊറേ കുട്ടികൾക്ക് ജോലി കിട്ടി.
അതെ അതെ.
ഇത് നമ്മളെ പോളിടെക്നിക്ക്, ഇപ്പുറം ITI,
ITI. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മുടെ നാട്ടിലെ തോണിയോട്ടക്കാവ് അല്ലേ?
തോണിയോട്ടക്കാവ്.
നല്ല കലശത്തിനൊക്കെ പ്രശസ്തമാണ് കാഴ്ച.
പിന്നെ കൊറേ നാട്ടുകാരെ കലശോ, ഒരുപാട് കലശെല്ലാം വരും ഇവിടെ.
അതെ, കലശം. അതെ,
ഇത് നാടിന്റെ ഉത്സവമാണ്.
ഇതാണ് ഹുണ്ടായിന്റെ ഷോറൂം, ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റി വഴി പോവാം, നമുക്ക് സ്ട്രെയിറ്റ് തന്നെ പോവാം. നമുക്ക് കണ്ണൂരൊക്കെ അല്ലേ പോകുന്നത്. ഈ സ്റ്റോപ്പിന്റെ പേര് JTS ആണ്.
JTS സ്കൂളിന്റെ ബസ് സ്റ്റോപ്പാണ് അത്.
സ്കൂള് ബസ് സ്റ്റോപ്പാണ്
അവിടെ കാണുന്നതാണ് JTS School.
JTS. പിന്നെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് കണ്ണൂർ SN college ആണ് അല്ലേ? ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാൽ ഉമാമഹേശ്വരി ക്ഷേത്രം, പിന്നെ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ, അതൊക്കെ ഇവിടെയാണ്.
ഉമാമഹേശ്വര ക്ഷേത്രം സ്കൂള്.
നമുക്കെന്നാൽ ഇന്ന് അമ്മ പഠിച്ച SN college വഴി പോയാലോ അമ്മേ? അല്ലേ
അതെ, ഇവിടെ ഒരു ജി ഫോസിന്റെ അല്ലേ, ജിജി ഫോസിന്റെ.
അമ്മയല്ലേ? ആ, നമുക്ക് SN college ഇന്ന് SN college വഴി SN college കാണാം നമ്മളെ.
ഇതാ SN college bus സ്റ്റോപ്പാണ് ഇത്.
ആ റൂട്ടിലൂടെ നമ്മളിങ്ങനെ പോയിന്ന്. ഇവിടെയാണ് നമ്മൾ കണ്ണൂര് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഒരു സ്ഥലമാണ് ഇവിടെ ലെഫ്റ്റ് സൈഡ് കാണുന്നത് നിങ്ങൾ.
കണ്ണൂരിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയാണിത്.
അതെ, അതേപോലെ ആ കാണുന്നത് SN trust school
ഇതേണ്ട, ഇവിടെ SN trust higher secondary school.
സ്കൂളാണ്. ഇവിടെ ഒരു വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. അമ്മയൊക്കെ ഇവിടെ പഠിച്ചില്ല, നമുക്കെല്ലാം ഇവിടെ ഭയങ്കര ഓർമ്മയുണ്ടാവില്ലല്ലേ?
പിന്നെ അയ്യോ, എൻ്റെ നൊസ്റ്റാൾജിക്ക് സ്ഥലമാണ് ഇതെല്ലാം.
ഇതൊരു ഇൻഡോർ സ്റ്റേഡിയമാണ്.
ഇതാ ഇവിടെ കണ്ടാ SN കോളേജിന്റെ ഇൻഡോർ സ്റ്റേഡിയം. ഇതെല്ലാം ഇപ്പം വന്നതാണ് കേട്ടാ.
ഇത് നമ്മളിപ്പം നമ്മളെ SN college എത്താറായി.
എൻ്റെ ഗൃഹാതുരത്വ ഓർമ്മകള്. നിങ്ങളെല്ലാം +2, +1, +2, നമ്മള് പ്രീ ഡിഗ്രി.
അവസാനത്ത് പ്രീ ഡിഗ്രി കൂടി എസ് എൻ കോളേജിലല്ലേ?
ആ SN college.
ആ
ഇതാണ് എൻ്റെ SN college.
ആ
ഇത് കണ്ടോ, ശ്രീനാരായണ കോളേജ് കണ്ണൂർ. ഞാനിവിടെ മാത്സ് ഫസ്റ്റ് ഗ്രൂപ്പായിട്ട് എടുത്ത് പഠിച്ചതാണ് കേട്ടാ, മാത്സ്.
ഇവിടുത്തെ ഫ്രണ്ട്സിനെല്ലാം ഓർമ്മ വരുന്നുണ്ട് ആലോചിക്കുമ്പോ.
പിന്നെ എനിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട്. ഇവിടെ പഠിച്ച എൻ്റെ ഒന്നിച്ച് പഠിച്ച ഷീല എന്ന് എൻ്റെ ആങ്ങളെൻ്റെ ഭാര്യയായിട്ട് വരും, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് വരും.
നിങ്ങളുടെ ജീവിതത്തിൽ ബ്യൂട്ടിഫുൾ ഡേയ്സ് ആയിരിക്കും അല്ലേ?
ആ അതെ, നമ്മളിവിടുത്തെ ക്യാൻറ്റീനെല്ലാം പറഞ്ഞാല് അത്രക്കും അടിപൊളിയത്. വലിയ കൂട്ടം നിറയെ കടികൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അതെല്ലാം ഓരോന്നോരോന്ന് ഓരോരുത്തരെ എടുത്ത് കൊണ്ടോക്കാന്ന്. പിന്നെ എലക്ഷൻ ടൈമെല്ലാം ഭയങ്കര പാർട്ടീന്റെ വാശിയാണ്.
വാശിയായിരിക്കും അല്ലേ?
കോൺഗ്രസും മറ്റേ KSU ആയിട്ടുള്ള SFI ആയിട്ട് എപ്പം പ്രശ്നമാണ്.
ആ
അപ്പൊ അപ്പോഴത്തേക്ക് നമ്മളെ പിന്നെ പോളിയിലെ കുട്ടികൾ വരും, എന്തെങ്കിലും ഒരു പ്രശ്നമാവുകയോ വേണ്ടു. പോളിയിൽ ഇന്ത്യയായിട്ട് പോളിയിലെ കുട്ടികൾ തന്നെ എല്ലാം അപ്പോഴത്തേക്ക് വരും.
അതൊക്കെ ഒരു നല്ല ആ സമയത്ത് വലിയ പ്രശ്നം പോലെ തോന്നി. പക്ഷെ ഇപ്പൊ അതെല്ലാം ഒരു അല്ലേ നമുക്ക് ആലോചിക്കാനുള്ള ഒരു
ആ ആ ആ അന്നേരം എന്ന് പറഞ്ഞാല് പിന്നെ ബസ്സെല്ലാം പിടിച്ച് വെച്ച് നമ്മളെല്ലാം നടന്നിട്ടാ പോവാ നമ്മളെ വീട്ടിലേക്ക്. നടന്നു പോണ്ട ദൂരേ ഉള്ളൂ.
കാഞ്ചി കാമാക്ഷിയമ്മൻ കോവിലില്ലേ ഈ റോഡ് താഴെ എത്തുകയോ റെയിൽവേ ഗേറ്റിനടിക്ക് എത്തുകയോ.
ഈ റോഡ് റെയിൽവേ ഗേറ്റ്.
ഇതാണ് നമ്മൾ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രം. നമ്മളെപ്പോഴും വന്നിട്ട് ഞാനൊക്കെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പ്രാർത്ഥിക്കില്ല. ഇപ്പൊ കുറേ വന്നിട്ട് കുറേ വരാത്തത്. അമ്മയെ കാത്തോളണേ. പോവാ.
ഇവിടെ ഉത്സവത്തിനെല്ലാം ഭയങ്കര പരിപാടിയാണ്.
താഴെ ചൊവ്വ ഗേറ്റ് അടച്ചിട്ടാണല്ലേ. കണ്ടോ, അത് ഏതാ ട്രെയിനെന്ന് അറിയില്ല. ചെന്നൈ മെയിലാണെന്ന് സംശയമാണ്.
നേരെ അപ്പുറം കാണുന്നതിനെ സെക്യൂര മാളാന്ന് കേട്ടാ. നമ്മളിപ്പോ ട്രെയിന് പോയത് കണ്ടില്ലേ, അതിന്റെ തൊട്ട ബാക്കിൽ. ഇപ്പൊ നമ്മള് റെയിൽവേ ഗേറ്റ് ഓപ്പൺ ആക്കി, ട്രെയിനെല്ലാം പോയില്ലേ.
ഇപ്പൊ നമ്മൾ ഇവിടുത്തെ താഴെ ചൊവ്വ റെയിൽവേ ട്രാക്ക് കടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയെങ്കിൽ നമ്മളെ കൂത്തുപറമ്പാണ്. ഇവിടെ കണ്ട ഈ ഇന്നിവിടെ ഇലക്ഷൻ ജയിച്ച ദിവസം, അതുകൊണ്ട് ഇവിടെയൊക്കെ ആൾക്കാർ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ കണ്ണൂര് ജയിച്ചത് K സുധാകരനാണ്. അപ്പൊ അതിന്റെ ആഘോഷ പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
പള്ളിവാതിക്കല് മറ്റേ വളപട്ടണം എത്തുന്ന ടോളിനടിക്ക് എത്തുന്ന റോഡാണ്. ഇപ്പൊ നല്ല വീതിയാക്കി റോഡ്. ഇവിടെ ഒക്കെ നല്ല വീതിയാക്കി കണ്ടോ. ഇപ്പൊ കണ്ടോ നല്ല വീതിയായി റോഡ് വീടിയല്ലേ ഉള്ളേ. പണ്ട് ഇവിടെ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകേണ്ട ഒരു ഇതേ ഉണ്ടായില്ല അല്ലേ?
റോഡെല്ലാം അടിപൊളിയായല്ലോ.
അതെ. ഇപ്പൊ പോകുന്നത് നമ്മുടെ അമ്മമ്മേന്റെ വീട്ടിലാണ്, അമ്മേന്റെ അമ്മേന്റെ വീട്ടില്, പാപ്പിനിശ്ശേരി.
ഇപ്പൊ നമ്മള് വളപട്ടണം ഹൈവേയിൽ കയറി അല്ലേ?
അതെ, നമ്മുടെ വളപട്ടണം പാലം കയറാൻ പോയെന്ന്. സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. വളപട്ടണം പാലം കുറെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷെ ഒന്നും കത്തുന്നില്ല. ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്തുന്നില്ല. എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ട് കേട്ടോ. അധികാരികൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പഴയങ്ങാടി റൂട്ടിലേക്കാണ് നമ്മളിപ്പം ടേൺ ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമ്മള് പഴയങ്ങാടി പയ്യന്നൂർ റോഡിൽ കയറി അല്ലേ?
അതെ, കൊല്ലൂർ ഇവിടുന്ന് 292 കിലോമീറ്റർ ആണ് നമ്മളെ മൂകാംബിക ടെമ്പിൾ.
ഈ ഭാഗത്തുള്ള റോഡെല്ലാം അടിപൊളിയായി ഇപ്പോ അല്ലേ?
അതെ അതെ അതെ. തളിപ്പറമ്പ് ചെയ്യാതെ പോവാലോ.
അതെ,
തളിപ്പറമ്പ് കഴിഞ്ഞാൽ കുറെ വളവൊക്കെ ഇല്ലേ, അതൊന്നും ഇവിടെയൊക്കെ കുറെ തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. MRI ഒക്കെ ഉണ്ട് ഇവിടെ.
MRI എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
Petrol pump,
petrol pump, പിന്നെ ലോറികളൊക്കെ ഇതുവഴിയാ പോകുന്നത്. അപ്പൊ അവർക്ക് രാത്രിയൊക്കെ ഫുഡ് കഴിക്കാനൊക്കെയുള്ള ഹോട്ടൽസ് ആണ് ഈ ലെഫ്റ്റ് സൈഡൊക്കെ കാണുന്നത്. ഇവിടെയാണ് നമ്മളെ പ്രശസ്തമായ കാട്ടിലെ പള്ളി.
മുന്നൂറ്റമ്മയുടെ സ്ഥലം.
അതെ, ബാക്കി അതിനെപ്പറ്റി കൂടുതൽ ഔദ്യോഗികമായി പറയാൻ അമ്മക്കാന്നറിയാം. അമ്മ അത് പറയുന്നതായിരിക്കും.
ഞാന് ചെറിയ കുട്ടിയിലെല്ലാം എപ്പോഴും വരൂ ഇവിടെ മുന്നൂറ്റമ്മേന്റെ ഉത്സവത്തിന്. പിന്നെ അമ്മേനെ അച്ഛനെ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടുത്തെ ചന്തയിൽ കിട്ടുന്നത് പണ്ടെല്ലാം പറയാറ്. അത്രക്കും എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നല്ലതാ. ഇതാ ഇവിടെയാണ് ദാ മുന്നൂറ്റമ്മയുടെ കാട്ടിലപ്പള്ളി.
ഇപ്പൊ നമ്മള് കുറേ ആയി വന്നിട്ടല്ലേ?
നമ്മള് അങ്ങനെ ഇപ്പൊ വരലില്ല.
അതെ, ഇതാ പാപ്പിനിശ്ശേരിയിൽ ഫ്ലൈ ഓവറാണ്.
ഫ്ലൈ ഓവറിൽ കയറി.
അമ്മ എത്ര വയസ്സ് വരെ ഇവിടെ ഉണ്ടായിരുന്നു അമ്മ?
ഞാന് പിന്നെ എട്ടാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു.
എട്ടാം ക്ലാസ് വരെ അമ്മ പാപ്പിനിശ്ശേരി ആയിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കുറെ കഥ പറയാനുണ്ടാവില്ലേ?
പിന്നെ കാട്ടിലപ്പള്ളിയിലാണ് ഞാൻ ആദ്യമായിട്ട് കല്ലുമ്മക്കായി അരിക്കടുക്കിയില്ലേ, അത് ഉണ്ടാക്കുന്നത് കണ്ടത്.
അല്ലേ? ആ.
ഇവിടുത്തെ തട്ടുകടയിൽ ഇതിങ്ങനെ പിന്നെ ചന്തയിലുണ്ടാകുന്ന തട്ട് ദോശക്കല്ല് വെച്ച് ഗ്യാസിലുണ്ടാവും അരിക്കടുക്കി ഉണ്ടാക്കുന്നത്.
ഓ.
നല്ല മണടിക്കും, എന്തൊരു സ്മെല്ലായിരിക്കും.
ആ.
ഞാന് ഇങ്ങനെ വിചാരിക്കും. പിന്നെ നമ്മളെ കയ്യിലെ കൊണ്ട് തന്നെ ആകാൻ തുടങ്ങി. നമ്മള് അതില് യൂസ് നമ്മളെ എക്സ്പേർട്ടായി.
അമ്മ അതിൽ എക്സ്പേർട്ടായി. അതെ അതെ, എനിക്കറിയാം അത്.
അതാണ് നമ്മള് ചെറുതിൽ നമ്മളിങ്ങനെ ആഗ്രഹം. അതാണ് അബ്ദുൽ കലാം പറയുന്ന പോലെ നമ്മള് ഒന്ന് നമ്മളെ ഒരു കണ്ണതിലേക്ക് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിൽ നമ്മളെ കയ്യെത്തും ദൂരത്ത് നമ്മളെ കയ്യിലെത്തും. അതാണ് എപ്പോ നമ്മള് ഒരു ശരിയായൊരു ഇതാണ്, സത്യമാണ്. ഞാൻ വാങ്ങാൻ എനിക്ക് നമ്മളൊന്നും വാങ്ങുമൊന്നുമില്ലല്ലോ, ഇതൊന്നും മറ്റുള്ള ശീലമില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ അത് നോക്കും, മണടി നല്ല സ്മെല്ലല്ലേ കല്ലുമ്മക്കായി അരിക്കെടുക്കാൻ, ആ പൊരിഞ്ഞ് വരുന്നേ.
ഇപ്പത്തെ സ്മെല്ലല്ലേ? ഒരാളെ കണ്ടില്ലേ? ആ, അതില്ല.
ഇപ്പൊ നമ്മള് ഹാജി റോഡിനെത്തി കേട്ടോ.
ഇവിടെ
ഇവിടെയെല്ലാം എന്റെ തട്ടകേനു. ഇവിടെ പറഞ്ഞാല് ഹാജി റോഡ് എന്താ പറഞ്ഞാല് ഇവിടെ പിന്നെ മാമന്റെ മോന് കടയുണ്ട്, പടക്കത്തിന്റെ കട. അത് അവനെ കണ്ടതുകൊണ്ട് നമ്മള് വണ്ടി തിരിക്കുന്ന ആ കടയിലുണ്ട് എന്ന് പറഞ്ഞത് മനോജ്. അവൻ ഗൾഫിലാന്നേ, ഇപ്പൊ വന്നതാണ്.
ഇപ്പൊ വന്നോ?
ഈ പടക്കത്തിന്റെ എല്ലാം സീസണിലേ വിഷുവിന്റെ ടൈം വരും. അവിടെ ഉണ്ടെന്നാ മോള് പറഞ്ഞത്. ആ അതാ, ആ ശ്രീ മുത്തപ്പൻ ആ ഉണ്ട്.
ഉണ്ടോ?
ആ അപ്പൊ വണ്ടി തിരിച്ചെടുക്കുന്നുണ്ട്. ഇതാ ഇവിടെയാണ് ഈ മുത്തപ്പൻ പടക്കം. ഇതാണ് നമ്മളെ മനോജിന്റെ കടയാണിത് കേട്ടാ. മനോജ് ചിരിച്ചോണ്ട് വരുന്നുണ്ട്. അവനെ കണ്ടിട്ട് നമ്മള് വണ്ടി തിരിച്ചതല്ലേ.
ഒരു കാണില്ല.
മനോജാണിത്, എന്റെ മാമന്റെ മോനാന്ന് കേട്ടാ. ഇവനാന്ന് ഗൾഫിൽ നിന്ന് ഇപ്പൊ വന്നത്. എന്തെല്ലാം വിശേഷം? ഞാന് കൊറേ ദിവസമായി വരണം വിചാരിക്കുന്നത്. ഇതാണ് പിന്നെ മനോജിന്റെ കടയാന്ന് ഇത്. കട പൂട്ടിട്ട് വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മള് വീട്ടിലേക്ക് പോന്നാന്ന്. അവൻ കട പൂട്ടിട്ട് വരട്ടെ. Sree Muthappan fire works, Haji road, Pappinisseri.
ഹാജിർ.
ഇപ്പൊ സീസൺ അല്ലല്ലോ, അതുകൊണ്ട് കുറവല്ലേ ഉണ്ടാവും. ഇന്ന് പിന്നെ നമ്മൾ എന്തായാലും വീട്ടിലേക്ക് പോണം. ഹാജി റോഡിൽ ഇപ്പം ഭയങ്കര പുരോഗതിയാണ്. എന്റെ മോൻ കുട്ടികൾക്ക് വേണ്ടിട്ട് ഒരു ഐസ്ക്രീം വാങ്ങട്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഒക്കെ അതല്ലേ വേണ്ടു. ഇതിന്റെ മുന്നിൽ തന്നെയാണ് പഞ്ചായത്ത് ഹൈസ്കൂള് കേട്ടോ, പാപ്പിനിശ്ശേരി പഞ്ചായത്ത് ഹൈസ്കൂള്. അതിന്റെ ബാക്കിൽ തന്നെയാണ് നമ്മളെ MVR ഇല്ലേ, MV Raghavan, അവരെ വീടേനു. അവരെ പെങ്ങളും അതെല്ലാം അവരെല്ലാം നമ്മളൊക്കെല്ലാം അറിയുന്ന കൂട്ടറാന്നല്ലോ.
എം വി രാഘവന്റെ മോള് ഗിരിജ, മരുമക്കള് കമല, ഹേമലത, അവരെല്ലാം നമ്മളെല്ലാം ഒന്നിച്ച് പിന്നെ ചെറിയ സ്കൂളില്, പാപ്പിനിശ്ശേരി വടക്കേ സ്കൂളില്, ആ സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചത് നാലാം ക്ലാസ് വരെ, നാലാം ക്ലാസ് വരെ. പിന്നെ ഞാൻ ആറോൺസിലാണ് പഠിച്ചത്. അതിൽ നല്ല ഓർമ്മകളാണ്. ഞാൻ ആ സ്കൂളിൽ പോയിട്ട് വീഡിയോ എല്ലാം എടുത്തിട്ടില്ലേ. ഇവിടെയെല്ലാം ഭയങ്കര ടൗണായി, റോഡെല്ലാം നല്ല വികസിച്ച് എല്ലായിടെയും വീടുകളാണ്, വയലാണ്, വയലിലെല്ലാം വീട് നിറഞ്ഞു കിടക്കും. ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് പണ്ടെല്ലാം നമ്മൾ സ്കൂളിൽ പോകുമ്പോഴെല്ലാം വെള്ളം കയറിയിട്ട് ഇത് വഴിയൊന്നും മനസ്സിലാവില്ല. അമ്മയാണ് കൊടയെല്ലാം ചൂടിയിട്ട് നമ്മളെ റോഡിന്റെ മേലെ കൊണ്ടാക്കി തരും. എന്നിട്ട് നമ്മളവിടുന്ന് അങ്ങനെ സ്കൂളിൽ പോക്കാണ്. സ്കൂൾ ദൂരെയാണ്, കുറേ നടന്ന് പോണം റോഡ് മേലേ കൂടി. അതിൽ നല്ല ഓർമ്മകളാണ്. എനിക്കതെല്ലാം ഓർമ്മ വന്നു ഇതാ ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ. ഇനി ഒരു 5 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്നും ഇവിടെ നിന്ന് മനസ്സിലാവൂല, അത്രക്കും ഡെവലപ്മെന്റ്, പുരോഗതി, ഭയങ്കര പുരോഗതിയാണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
നമ്മുടെ പാപ്പിനിശ്ശേരി ഹൈസ്കൂളിന്റെ അടുക്കുന്നത്.
ഹൈസ്കൂളിന്റെ അടുത്തുനിന്ന്, ഹൈസ്കൂൾ.
പണ്ട് ഇവിടെ ഇതെല്ലാം വെള്ളം നിൽക്കുന്ന സ്ഥലമല്ലേ അല്ലേ?
ആ ഇതെല്ലാം വയലാണ്. ഇത് കണ്ട ഇവിടെ എല്ലാം റോഡ് സൈഡ് റോഡുമായി വീടും, ഇവിടെയെല്ലാം വെള്ളം നിൽക്കും. എന്നിട്ട് നമ്മൾ സ്കൂളിൽ അമ്മ എന്താ ചെയ്യുന്നറിയാ, കൊടയെല്ലാം ചൂടി ബാഗും ഇതെല്ലാം അമ്മ എടുത്തിട്ട് നമ്മളെ കൊണ്ടാക്കി തരുവാ റോഡിന്റെ അടുത്തേക്ക്. വെറും വെള്ളമായിരിക്കും, വഴിയൊന്നും മനസ്സിലാവില്ല, അത്രക്ക് വെള്ളം ഉണ്ടാവും. എല്ലാടെയും വീട് വന്ന് മതില് വന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഇവിടെയെല്ലാം എൻ്റെ ഒന്നിച്ച് പഠിച്ച ഫ്രണ്ട്സിന്റെ എല്ലാം വീടാണിത്. രമ, സുധ, അങ്ങനെയുള്ളവരെല്ലാം നമ്മളെല്ലാം ഒന്നിച്ച് പഠിച്ചതാണ്.
ആ
ശൈലജ, എല്ലാരും ഫാമിലിയൊക്കെ ആയി മക്കളെയും മക്കളും എല്ലാം ആയിട്ട് എങ്ങനെ ജീവിക്കുന്നുണ്ടാവും. ഇതാണ് ഇതാ ഈ വീട്ടിലേക്കാണ് നമുക്ക് പോണ്ടത്.
അതാണ് എടുക്കുന്നത്.
ആദ്യം എത്തിയല്ലേ?
ഓനെത്തിയില്ലല്ലേ നമ്മളടുത്ത്.
ഞാൻ തറവാട്
ഇതാണ് നമ്മളെ തറവാട് കേട്ടാ.
ഇവിടെ വെക്കല്ലേ
ഞാൻ ജനിച്ച് വളർന്ന തറവാടാണിത് കേട്ടാ. ഇവിടെയാണ് എൻ്റെ ബാല്യം ഒക്കെ ഉണ്ടായത്. ഇപ്പൊ ഇവിടെ മുരളിയാണ് താമസിക്കുന്നത്. അമ്മേൻ്റെ മാമൻ്റെ മോൻ, അവനും അവൻ്റെ ഭാര്യയും കുട്ടികളും. അവൻ നാട്ടിലില്ല, ഗൾഫിലാണ്. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം.
ഇതാണ് എൻ്റെ അമ്മമ്മേൻ്റെ വീട്. നമുക്ക് ഉള്ളിലത്തെ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. അമ്മയെല്ലാം ഓൾറെഡി കയറി എല്ലാവരും വർത്താനം പറയുന്നുണ്ട്. ഇത് നമ്മുടെ മുരളിയാട്ടന്റെ ഭാര്യയാണ് ഷീനേച്ചി. ഓക്കെ, ഇത് വേറെ മോനാണ്. ക്രിസ്ത്യാനോളോ പോലെ മുടിയെല്ലാം മുറിച്ചിട്ടുണ്ട് ഇപ്പോ. ഇത് നമ്മുടെ മോളന്തിയ.
നമ്മളെല്ലാം വീഡിയോ എടുത്തിട്ടല്ലേ?
ഇത് വിജിന ഇവിടെ ഉണ്ട്. വിജിന, ഇത് അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ നമ്മള് ഇവിടെ പോയില്ലേ മടിക്കേരിയല്ലോ.
ഇതാണ് നമ്മളെ അമ്മമ്മേന്റെ ആങ്ങളെയും ഭാര്യ. ഇവിടെ നമുക്ക് കുറെ മെമ്മറീസ് ഉണ്ട്.
പിന്നെ നാണക്കാരി തന്നെയല്ലേ
അവരെല്ലാം ഇങ്ങനെ വർത്താനം പറയുന്നു. നമ്മളിപ്പോ ഉള്ളത് മനോജേട്ടന്റെ വീട്ടിലാണ്. കുറെ മുമ്പിൽ പോന്നു.
വിജിനിതാ കയറി പോകുന്നുണ്ട്. പിന്നെ ഇതാ, ഇത് നമ്മളെ ജിമ്മനാണ്, നമ്മളെ മനോജേട്ടന്റെ മോനാണ്. അതെ, ഇത് അമ്മയുണ്ട്. അമ്മ കയറിപ്പോ, അമ്മ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മളെ മനോജേട്ടൻ. ഇതാണ്. എല്ലാവരും ഇവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞ് കടിയൊക്കെ കഴിക്കുകയാണ്. ഇത് നമ്മളെ അമ്മേന്റെ കളത്തേരെ ഫാമിലിയാണ്.
അതെ, വീഡിയോ ഇല്ലല്ലേ? കളത്തേരെ ഫാമിലിയാണ്.
അതാണ്. ഇത് മനോജേട്ടന്റെ വൈഫാണ്. അതാണ്. അതെ, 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 അതെ. അത് അന്വേഷിച്ച് പണ്ട് ഓഫീസിൽ ഒരു ആള് വർക്ക് ചെയ്തിനു. എന്നിട്ട് ഞാൻ പറഞ്ഞു റെഫർ ചെയ്യുന്നത്. അന്നേരം പേര് പറഞ്ഞു, നിന്റെ മുഖം നിന്ന് മറ്റവർക്ക് പെട്ടെന്ന് മനസ്സിലായി. ആ. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അമ്മ എപ്പോഴും പറഞ്ഞ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.